തായ്ലൻഡ് കമ്പോഡിയ സമാധാന ധാരണ ക്വലാലംപൂരിൽ ഒപ്പുവെച്ചു. യു എസ് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിലാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. ഇരുവിഭാഗങ്ങളും തർക്കപ്രദേശത്തെ സൈനിക വിന്യാസം പിൻവലിക്കും. പ്രദേശത്ത് ഇടക്കാല നിരീക്ഷണ സംഘത്തെ ഉപയോഗിക്കാനും ധാരണയായിട്ടുണ്ട്. പ്രതീക്ഷ നൽകുന്ന ധാരണയെന്ന് trump സമാധാന ധാരണ ഒപ്പുവെച്ചതിന് ശേഷം പറഞ്ഞു.
This is so exciting because we did something that a lot of people said couldn't be done, couldn't be done, and we saved maybe millions of lives on this one peace deal uh, itself. And, and I'll tell you what makes me so happy is uh, the two countries we're dealing with, and the third that helped so much. I appreciate so much. Maybe it couldn't have been done without you, but uh, they really like each other. I'm not used to that when I do these deals. Usually there's a lot of hatred. They liked each other. So it made it a little bit easier. But millions of people are alive today because of this peace treaty. So before I begin, I want to extend our deepest condolences to the Prime Minister.
കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, തായ്ലൻഡ് കമ്പോഡിയ സമാധാന ധാരണ ക്വലാലംപൂരിൽ ഒപ്പുവെച്ചിരിക്കുന്നു. എന്തെല്ലാമാണ് പ്രതീക്ഷകൾ?
വിനോദ്, തീർച്ചയായും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു സമാധാന ധാരണ തന്നെയാണ്. നമുക്കറിയാവുന്നതാണ് ഈ സമാധാന ധാരണയുടെ സാധ്യതകൾ. അത് സംഘർഷമുണ്ടായ സമയത്ത് തന്നെ കൃത്യമായൊരു ഇടപെടൽ america യുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഈ ആസിയാൻ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന ക്വലാലംപൂരിലെ ഈ സംയുക്തമായ സമ്മേളനത്തിൽ ഈ ധാരണയിലെത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തായ് പി എം അനുറ്റിനും അതുപോലെ തന്നെ കംബോഡിയയുടെ പ്രധാനമന്ത്രി ഹ്യൂൻ മാനറ്റുമാണ് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ട്രംപിന്റെ സാന്നിധ്യത്തിലായിരുന്നു ധാരണാപത്രം ഒപ്പുവെച്ചത്. trump സാക്ഷിയുമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു വലിയ സംഘർഷത്തിനുള്ള സാധ്യത ഒഴിവാക്കിയതിൽ പ്രതീക്ഷ നൽകുന്ന ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. മറ്റു പലരും ഇത് യാഥാർത്ഥ്യമാകുമോ എന്ന് സംശയിച്ച ഒരു സാഹചര്യത്തിലാണ് ഈ വിജയം നേടുന്നത് എന്നും trump പറയുകയുണ്ടായി. മാത്രമല്ല, നമുക്ക് അറിയാവുന്നതാണ് ഈ സൈനിക വിന്യാസം രണ്ട് വിഭാഗങ്ങളും ആ തർക്കപ്രദേശങ്ങളിൽ വലിയ തോതിൽ നടത്തിയിരുന്നു. തർക്കപ്രദേശങ്ങളിലെ സൈനിക വിന്യാസം ഇരു രാഷ്ട്രങ്ങളും പരസ്പരം പിൻവലിക്കാനുള്ള ധാരണയും ഇതോടൊപ്പം യാഥാർത്ഥ്യമായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ കമ്പോഡിയ തായ്ലൻഡ് സംഘർഷത്തിനുള്ള സാധ്യ എല്ലാ വഴികളും അടയുകയും സ്വാഭാവികമായും സമാധാനത്തിനുള്ള ധാരകൾ തുറക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിനോദ്.